യഥാർത്ഥത്തിൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ശരിക്കും ശ്രദ്ധിക്കുക, ശരിക്കും ശ്രദ്ധിക്കുക. നിയ്യത്ത് എന്നത് നമ്മുടെ നാവ് കൊണ്ട് ചൊല്ലിപ്പറയുക എന്നത് ഇസ്ലാം പഠിപ്പിക്കാത്ത ഒരു കാര്യമാകുന്നു. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നാവ് കൊണ്ട് നിയ്യത്ത് ചൊല്ലിപ്പറയാൻ നമ്മെ പഠിപ്പിച്ചിട്ടേയില്ല. കാരണം നിയ്യത്ത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ മഹല്ല് എവിടെയാണ്? കൽബാണ്, ഹൃദയത്തിലാണ്. ഒരു കാര്യം ചെയ്യാൻ പോകുന്നു എന്ന് നമ്മൾ മനസ്സുകൊണ്ട് ഉദ്ദേശിച്ചാൽ തന്നെ അത് ക്ലിയറായി കഴിഞ്ഞു. അതിനപ്പുറത്ത് അതിനെ നാവ് കൊണ്ട് പ്രത്യേകം ചൊല്ലിപ്പറയേണ്ടതില്ല. എന്താണ് അതിനുള്ള തെളിവ്? നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആയിരക്കണക്കിന് ആയിരക്കണക്കിന് വഖ്ത് നമസ്കരിച്ചിട്ടുണ്ട്. സുന്നത്തായ നമസ്കാരം, ഫർളായ നമസ്കാരം, അങ്ങനെ ധാരാളം നമസ്കാരങ്ങൾ. ഒരൊറ്റ നമസ്കാരത്തിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ ഞാൻ ഇന്നാലിന്ന നമസ്കാരം ഇത്ര റക്അത്ത് ഇമാമായിക്കൊണ്ട് അള്ളാഹുവിന് വേണ്ടി നമസ്കരിക്കുന്നു എന്ന് അർത്ഥം വരുന്ന രൂപത്തിലുള്ള ഒരു വാചകം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരൊറ്റ വഖ്തിൽ പോലും അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ നിയ്യത്ത് ചൊല്ലിപ്പറയൽ നമസ്കാരത്തിൻ്റെ ഒരു ഭാഗമായിരുന്നെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയല്ലേ നമുക്കത് പഠിപ്പിച്ചു തരേണ്ടത്? അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞത് സല്ലു കമാ റഅയ്തുമൂനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നമസ്കരിക്കുന്നത് നിങ്ങൾ കണ്ടത് നിങ്ങൾ അതുപോലെ നമസ്കരിക്കണമെന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പോലും നിയ്യത്ത് ചൊല്ലി പറഞ്ഞിട്ടില്ലെങ്കിൽ, നാവ് കൊണ്ട് പറഞ്ഞിട്ടില്ലെങ്കിൽ അത് നമസ്കാരത്തിൻ്റെ ഭാഗമേ അല്ല എന്ന് നമ്മൾ മനസ്സിലാക്കുക. അള്ളാഹുവിൻ്റെ റസൂൽ അത് പഠിപ്പിച്ചിട്ടില്ല. ഒരൊറ്റ സ്വഹാബിയും നിയ്യത്ത് ചൊല്ലി പറഞ്ഞതായി നമുക്ക് ഒരു തെളിവും കാണുക സാധ്യമല്ല. താബിയങ്ങളോ തബഉ താബിയങ്ങളോ ഒന്നും തന്നെ നിയ്യത്ത് നാവ് കൊണ്ട് ചൊല്ലിപ്പറയേണ്ടതാണ് എന്ന് പഠിപ്പിച്ചതായോ അങ്ങനെ ചൊല്ലിപ്പറഞ്ഞ് കാണിച്ചു തന്നതായോ നമുക്ക് കാണുക സാധ്യമല്ല.